തലസ്ഥാന ജില്ലയിൽ പിടിമുറുക്കി ലഹരി മാഫിയ. തിരുവനന്തപുരം ജില്ലയിലും അതിർത്തി പ്രദേശങ്ങളിലും ടൂറിസം കേന്ദ്രങ്ങളിലും ലഹരി വസ്തുക്കളുടെ വിപണനം വർദ്ധിക്കുന്നു. മറ്റ് ലഹരി വസ്തുക്കൾക്കൊപ്പം രാസലഹരിയുടെ ഉപയോഗവും വ്യാപകമാകുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
തലസ്ഥാനത്ത് ലഹരിയുടെ വിപണനത്തിലും ഉപയോഗത്തിലും വ്യാപക വർധനവ്. സമീപ ദിവസങ്ങളിലായി അതിർത്തി പ്രദേശങ്ങളിലും നഗരപ്രദേശത്തു നിന്നും വ്യാപകമായി പോലീസ് ലഹരി മരുന്നുകൾ പിടിച്ചെടുത്തു. MDMA, hashish oil പോലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള മയക്കുമരുന്നുകളാണ് വിപണനം നടത്തുന്നതിൽ ഏറെയും. സ്കൂൾ കുട്ടികൾ വരെ ഈ മാഫിയയിൽ ഉൾപ്പെടുന്നു. അതിർത്തി മേഖലകളിലും രാത്രികാലങ്ങളിലും നൈറ്റ് പട്രോളിംഗ് കർശനമാക്കിയെങ്കിലും ലഹരിയുടെ ഒഴുക്ക് തടയാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന കണക്കുകളുടെ എണ്ണം ശരാശരി 70-ന് മുകളിലാണ്. കൂടാതെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നൈറ്റ് പാർട്ടി കേന്ദ്രങ്ങളിലും രാസലഹരികൾ കണ്ടെത്താനുള്ള പരിശോധനകൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിൽ അതീവ മാരകമായിട്ടുള്ള രാസലഹരി കേസുകളുടെ എണ്ണം 20-ന് മുകളിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ നിരോധിച്ച ലഹരി ഉൽപ്പന്നങ്ങളും വീടുകൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എക്സൈസിൽ മതിയായ ഉദ്യോഗസ്ഥരുടെ അഭാവം മൂലം പരിശോധനകൾ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. railway സ്റ്റേഷനുകൾ, ബസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ രാത്രികാലങ്ങളിൽ കൂടുതൽ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും രാസലഹരി ഉൽപ്പന്നങ്ങളും പോലീസ് പിടിച്ചെടുക്കുന്നത് പതിവാണ്. ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാതെ പട്രോളിംഗ് നടത്തുന്നതിലൂടെ മാത്രമാണ് ലഹരി മരുന്നുകൾ പിടിച്ചെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുള്ളത്. ജനം, തിരുവനന്തപുരം.